വയനാട്ടിൽ 20 വർഷങ്ങൾക്ക് ശേഷമുള്ള കനത്ത പോളിംഗ് രേഖപ്പെടുത്തി. ഇതിനോടകം പോളിംഗ് ശതമാനം 77.13% കടന്നതായാണ് റിപ്പോർട്ട്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലം എന്ന നിലയിൽ ദേശീയ ശ്രദ്ധ തന്നെ നേടിയ വയനാട്ടിലെ ഈ അമ്പരപ്പിക്കുന്ന പോളിംഗ് ശതമാനം മുന്നണികളുടെ മനക്കണക്കുകളിൽ ആശങ്കയും കോരിയിടുന്നുണ്ട്. കഴിഞ്ഞ 20 വർഷത്തിനിടയിലെ ഏറ്റവും മികച്ച പോളിംഗാണ് വയനാട്ടിൽ രേഖപ്പെടുത്തുന്നത്. പ്രവാസികളടക്കം കൂട്ടത്തോടെ മണ്ഡലത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയതും പോളിംഗ് ഉയരാൻ കാരണമായി പറയുന്നു. ഔദ്യോഗിക കണക്കനുസരിച്ച് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 13 ലക്ഷത്തിലധികം വോട്ടർമാരുണ്ട്. ഇതിൽ ഇപ്പോൾ തന്നെ 7 ലക്ഷത്തിലധികം പേർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. മറ്റു മണ്ഡലങ്ങളിലും സമാന അവസ്ഥയാണ്. രാഹുലിനൊപ്പം പ്രിയങ്കയും ശക്തമായ പ്രചരണമാണ് ഇത്തവണ വയനാട്ടിൽ നടത്തിയത്. ഇത് ഗുണം ചെയ്യുമെന്നും സംസ്ഥാനത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി ജയിച്ചു വരുമെന്ന വിലയിരുത്തലാണ് UDF. എന്നാൽ പോളിംഗ് ശതമാനം ഉയർന്നപ്പോൾ മറ്റു മുന്നണികളും പ്രതീക്ഷ വയ്ക്കുകയാണ്. ഉയരുന്ന പോളിംഗ് ശതമാനത്തിൽ LDFും പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. തങ്ങളുടെ കാടടച്ചുള്ള പ്രചരണമാണ് പോളിംഗ് ഉയരാൻ കാരണമെന്നാണ് അവർ വിലയിരുത്തുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി ജയിക്കുമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തുറന്നു പറയുകയും ചെയ്തു. വയനാട്ടിലെ NDA സ്ഥാനാർത്ഥി തുഷാറുമൊത്ത് വോട്ട് ചെയ്തിറങ്ങിയ ശേഷമാണ് അദ്ദേഹം പ്രതികരിച്ചതെന്നതുമാണ് ശ്രദ്ധേയം. ശബരിമല വിഷയം പല മണ്ഡലങ്ങളിലും സംസ്ഥാന സർക്കാരിന് തിരിച്ചടിയാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടിംഗ് അവസാനിക്കാൻ 2 മണിക്കൂർ കൂടി അവശേഷിക്കെ സംസ്ഥാനത്ത് കനത്ത പോളിംഗ് ഇപ്പോഴും തുടരുകയാണ്. പകുതിയിലേറെ വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ സംസ്ഥാനത്ത് പോളിംഗ് ശതമാനം 74%. ഉച്ചസമയത്ത് അല്പം തിരക്ക് കുറവായിരുന്നെങ്കിലും ഇപ്പോൾ കൂടുതൽ വോട്ടർമാർ ബൂത്തുകളിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വെറും 74.02% സംസ്ഥാനത്തെ പോളിംഗ്. എന്നാൽ ഇത്തവണ മരിച്ചവരെയും ഇരട്ടിച്ച പേരുകളും പരമാവധി ഒഴിവാക്കി വോട്ടർ പട്ടിക ശുദ്ധീകരിച്ച ശേഷമുള്ള കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 77.35% പോളിംഗ് എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ഇക്കുറി ഇപ്പോൾ കണക്കുകൾ പറയുന്നത് ഇത്തവണ പോളിംഗ് അതിലും മറികടക്കുമെന്നാണ്. ഇത്തവണ ദേശീയ രാഷ്ട്രീയം പോലും കേരളത്തെയും പ്രത്യേകിച്ച് വയനാടിനെയും ഉറ്റുനോക്കിയിരുന്നു. രാഹുൽ ഗാന്ധി തന്നെയാണ് അതിന് പ്രധാന കാരണം. കേരളത്തിലെ താരസ്ഥാനാർത്ഥിയും അദ്ദേഹം തന്നെയാണ്. രാഹുൽ ഗാന്ധി തന്നെ വയനാട്ടിൽ വിജയിക്കുമെന്ന് എതിർ സ്ഥാനാർത്ഥിയുടെ അച്ഛൻ തന്നെ പറയുന്ന സ്ഥിതി, അതാണ് രാഹുൽ എന്ന നേതാവിന് ലഭിക്കുന്ന പിന്തുണകൾക്ക് ഏറ്റവും വലിയ തെളിവ്. വയനാട്ടിൽ രാഹുലിനെ വെല്ലുവിളിക്കാൻ പോലും ആർക്കും ധൈര്യമില്ലെന്നതാണ് സത്യം. കാരണം ആ വിജയം അവിടെ സുനിശ്ചിതമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.